വാളിനേക്കാൾ മൂർച്ചയുള്ള ആയുധമാണ് വാക്കുകൾ. രാഹുൽ ഗാന്ധി അങ്ങനെയൊരു മൂർച്ചയുള്ള പ്രതികരണം നടത്തി മോദി സർക്കാരിന്റെ ഭരണത്തിന്റെ മർമ്മത്തിൽ പ്രഹരിച്ചിരിക്കുന്നു.
हमें अपना काम करने दो। और उनके चमचे क्या कहते हैं? वाह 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 वाह, क्या बात बोली कि ये सिर्फ बाईस लोगों के लिए काम करते हैं, अदानी जी के लिए, अंबानी जी के लिए, वो जो भी चाहते हैं दो मिनट में मोदी जी कर देते हैं। और गरीब जनता चौबीस घंटा हाथ जोड़ के कर्जा माफी मांगे, सड़क मांगे, अस्पताल मांगे, शिक्षा मांगे, नरेंद्र मोदी बस देखते।
കുറച്ചു ദിവസങ്ങളായി രാഹുൽ ഗാന്ധിയും കെജ്രിവാളും അഖിലേഷ് യാദവ് അടക്കമുള്ള ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾ ബി ജെ പി പാളയങ്ങളിൽ അങ്കലാപ്പുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഡൽഹിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി കനയ്യ കുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ രാഹുൽ ഗാന്ധി തൊടുത്തുവിട്ട മൂർച്ചയുള്ള ആരോപണങ്ങൾ ബി ജെ പിയെ ശരിക്കും അസ്വസ്ഥപ്പെടുത്തി. രാഹുൽ ഗാന്ധി ഇന്ന് ഡൽഹിയിൽ പറഞ്ഞത് രാജ്യത്തെ യുവാക്കൾ ജോലി ചെയ്യുമ്പോൾ ഗ്യാസ് എടുത്ത് പക്കാവട ഉണ്ടാക്കാനാണ് പ്രധാനമന്ത്രി പറയുന്നത് എന്നാണ്. മാത്രമല്ല, സംവരണ വിഷയത്തിൽ രാജ്യത്തെ ജനങ്ങളിലേക്ക് തെറ്റായ സന്ദേശം നൽകാനാണ് മോദി ശ്രമിക്കുന്നതെന്ന് രാഹുൽ പറഞ്ഞു. ഇതുകൂടാതെ ബി ജെ പിയുടെ ഭരണഘടനയോടുള്ള കൂറിനെയും രാഹുൽ ഗാന്ധി ചോദ്യം ചെയ്തു. ഭരണഘടന സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് ഇന്ത്യ മുന്നണി നടത്തുന്നത്. ബി ജെ പി ഇന്ത്യൻ ഭരണഘടനയോ ദേശീയ പതാകയോ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല എന്നായിരുന്നു രാഹുൽ ഗാന്ധി പറഞ്ഞത്. രാജ്യത്ത് വീണ്ടും അധികാരത്തിലെത്തിയാൽ ഭരണഘടന മാറ്റുമെന്നാണ് ബി ജെ പി നേതാക്കൾ അവകാശപ്പെടുന്നതെന്നും ഭരണഘടന ഉയർത്തിപ്പിടിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞു. രാജ്യത്തെ തൊഴിലില്ലായ്മക്കെതിരെയും അദ്ദേഹം പ്രധാനമന്ത്രിയെ വിമർശിച്ചു. യുവാക്കൾ ജോലി ചെയ്യുമ്പോൾ ഗ്യാസ് എടുത്ത് പക്കാവട ഉണ്ടാക്കാനാണ് പ്രധാനമന്ത്രി പറയുന്നതെന്ന് രാഹുൽ പരിഹസിച്ചുകൊണ്ട് ചോദിച്ചു. മോദി സർക്കാരല്ല, അദാനി സർക്കാരാണ് രാജ്യത്ത് അധികാരത്തിലുള്ളതെന്ന് വിമർശിച്ച രാഹുൽ ഗാന്ധി ജൂൺ നാലിന് ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ അഗ്നിപഥ് പദ്ധതി നിർത്തലാക്കുമെന്നും ജനങ്ങൾക്ക് വാഗ്ദാനം നൽകി. ഡൽഹിയിലെ രാഹുൽ ഗാന്ധിയുടെ ഈ ഓരോ വിമർശനങ്ങളും കുറിക്കുകൊള്ളുന്നതാണ്. അതുകൊണ്ടുകൂടിയാണ് പപ്പു എന്ന് ആക്ഷേപിച്ച് രാഹുൽ ഗാന്ധിയെ പരിഹസിക്കുന്നവർ ഇന്ന് രാഹുലിന്റെ വിമർശനങ്ങളിൽ ഉത്തരമില്ലാതെ ഓടിയൊളിക്കുന്നത്.